ഭാരതത്തിന്റെ പെൺകരുത്ത് ലോകത്തെ ഒന്നുകൂടി അറിയിക്കുന്നതായിരുന്നു വനിതകളുടെ പ്രഥമ ബ്ലൈൻഡ് T20 ലോകകപ്പിലെ മിന്നുന്ന വിജയം. കൊളംബോയിൽ നടന്ന ഫൈനലിൽ 7 വിക്കറ്റുകൾക്ക് നേപ്പാളിനെ പരാജയപ്പെടുത്തിയാണ് ഭാരതം കന്നിക്കിരീടം സ്വന്തമാക്കിയത്. സാധാരണ ക്രിക്കറ്റിൽ നിന്ന് ഏറെ വ്യത്യസ്തമായാണ് ബ്ലൈൻഡ് ക്രിക്കറ്റ് കളിക്കുന്നത്.
ശ്രീലങ്കയിലെ ആദ്യ ടെസ്റ്റ് വേദിയായ പി സരവണമുത്തു സ്റ്റേഡിയം കണ്ടത് തോൽക്കാനൊരുക്കമല്ലാത്ത പെൺവീര്യമായിരുന്നു. ടോസ് നേടിയ ഭാരതം നേപ്പാളിനെ ബാറ്റിംഗിനയച്ചു. ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 114 റൺസെടുത്തു. 12 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ ഭാരതത്തിന്റെ പെൺകരുത്ത് ലക്ഷ്യത്തിലെത്തി. വെളുത്തു നിറത്തിലുള്ള പ്ലാസ്റ്റിക് പന്തുപയോഗിച്ചാണ് ബ്ലൈൻഡ് ക്രിക്കറ്റ് കളിക്കുന്നത്. താരങ്ങൾക്ക് പന്തിന്റെ വേഗമറിയാനായി പന്തിനകത്ത് ചെറിയ ഉരുളകളുമുണ്ടാവും. ബൗളർ തയ്യാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേ എന്ന് പറഞ്ഞതിനു ശേഷം അണ്ടർ ആമായി പന്തെറിയും. ഒരു തവണയെങ്കിലും പന്ത് ബൗൺസ് ചെയ്യണം. സാധാരണ പോലെ തന്നെ 11 പേരാണ് ടീമിലുണ്ടാവുക. എന്നാൽ അതിൽ 4 പേർ പൂർണ്ണമായും കാഴ്ചയില്ലാത്തവരുമായിരിക്കും. കൂടാതെ കണ്ണു മൂടിയാവണം മത്സരത്തിനിറങ്ങാൻ. കൈയടിച്ചാണ് ഓരോ ഫീൽഡറും അവരുടെ പൊസിഷൻ എവിടെയാണെന്ന് ക്യാപ്റ്റനെ അറിയിക്കുക. സ്പോർട്സ് ഡെസ്ക്, ജനം.